രാജമോഹൻ ചേട്ടാ, നമുക്കറിയാം കഴിഞ്ഞ 2 ദിവസം മുമ്പാണ് സാബു എം ജേക്കബ്, അതായത് കിറ്റക്സിൻ്റെ ഉടമ, അവരുടെ കീഴിലുള്ള ട്വന്റി ട്വന്റി എൻഡിഎയുടെ ഭാഗമാകാൻ തീരുമാനിച്ചത്. ഇന്നലെ നരേന്ദ്രമോദി തിരുവനന്തപുരത്ത് പങ്കെടുത്ത, തിരുവനന്തപുരത്ത് ബിജെപിയുടെ പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ സാബു എം ജേക്കബും മുൻനിരയിൽ തന്നെ ഉണ്ടായിരുന്നു. ഈ കുന്നത്തുനാടിൽ, അതായത് ട്വന്റി ട്വന്റി ബിജെപിയിലേക്ക് ലയിച്ചത്, അത് ഏത് തരത്തിലുള്ള ഒരു രാഷ്ട്രീയ ഇമ്പാക്റ്റ് ആയിരിക്കും ഉണ്ടാക്കാൻ പോകുന്നത്?
കുന്നത്തുനാട് ട്വന്റി ട്വന്റി ബിജെപിയിലേക്ക് ജയിച്ചതുകൊണ്ട് ഒറ്റ പ്രയോജനം ബിജെപിക്കുള്ളൂ. ഇവർക്കതിട്ടില്ല. തങ്ങൾ രാഷ്ട്രീയത്തെക്കാൾ കൂടുതൽ വികസനത്തിന് മുൻതൂക്കം കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമാണ് എൻഡിഎ എന്ന് കേരളത്തിലെ ജനങ്ങളെ ഇവിടെ പറയാനുള്ള ഒരു മാധ്യമമായി ഇവരെ ഉപയോഗിക്കാം, മുമ്പിൽ നിർത്താനുള്ള മാധ്യമം. പിന്നെ ട്വന്റി ട്വന്റിയുടെ സ്ഥിതി പറഞ്ഞാൽ കുന്നത്തുനാട് കോൺസ്റ്റിറ്റ്യുവൻസി എന്ന് പറഞ്ഞാൽ അത് ഒരു കുത്തകയായിട്ട് തന്നെ കോൺഗ്രസിൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസി ആയിരുന്നു. കോൺഗ്രസ്സുകാർ സ്ഥിരം ജയിച്ചുകൊണ്ടിരുന്ന കോൺസ്റ്റിറ്റ്യുവൻസി ആയിരുന്നു കുന്നത്താട്.
ഓക്കെ,
TH മുസ്തഫയൊക്കെ കുന്നത്താടെന്നുള്ള ആൾക്കാരായിരുന്നു.
അതായത് 2008-ലാണ് മണ്ഡലം പുനർനിർണയിച്ചത്. 2008-ന് ശേഷം 2011-ല് VP Sajeendran ജയിച്ചു, 2016-ൽ സജീന്ദ്രൻ ജയിച്ചു. പക്ഷെ എന്നാൽ 2021-ൽ PV Sreenijan ജയിക്കുന്ന ഒരു കാഴ്ചയാണ് കണ്ടത്. അന്ന് PV Sreenijan ജയിക്കാനുള്ള, സജീന്ദ്രൻ തോൽക്കാനുണ്ടായ പ്രധാനപ്പെട്ട ഒരു ഘടകമായിട്ട് ചൂണ്ടിക്കാട്ടുന്നത് ഈ ട്വന്റി ട്വന്റിയുടെ സാന്നിധ്യമായിരുന്നു. ഏകദേശം 40,000-ത്തോളം അടുത്തോളം വോട്ട് ട്വന്റി ട്വന്റി പിടിച്ചത്
2021-ല്
കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ. അത് സ്വാഭാവികമായിട്ടും അത് സജീന്ദ്രൻ, VP സജീന്ദ്രനെ അത് ബാധിച്ചു. മാത്രമല്ല, കുന്നത്തുനാട് മണ്ഡലത്തിന്റെ പ്രത്യേകത അതൊരു സംവരണ മണ്ഡലമാണ്. 2008-ലെ മണ്ഡലങ്ങൾ പുനർനിർണയിച്ചതിന് ശേഷം കുന്നത്തുനാടൊരു SC scheduled കാസ്റ്റുകൾ മത്സരിക്കുന്ന ഒരു സംവരണ മണ്ഡലമാണ്. ഈ 40,000-ത്തോളം വോട്ടുകളാണ് ഏകദേശം കുന്നത്തുനാടിൽ ട്വന്റി ട്വന്റിയുടെ സ്ഥാനാർത്ഥി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേടിയത്. മാത്രമല്ല, 2020-ലെ ത്രിതല പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ഐക്കരനാട്, അതുപോലെ കുന്നത്തുനാട്, മഴുവന്നൂർ പോലുള്ള പഞ്ചായത്തുകളിലെ ഭരണവും ട്വന്റി ട്വന്റി പിടിക്കുന്ന കാഴ്ച കണ്ടു. മാത്രമല്ല 4 പഞ്ചായത്തല്ലേ, പുത്തൻകുരിശുണ്ടോ?
4 പഞ്ചായത്തിന്റെ പുത്തൻകുരിശുണ്ട്.
അതുകൊണ്ട് ഈ ട്വന്റി ട്വന്റി അത്ര നിസ്സാരക്കാരാണ്. പ്രത്യേകിച്ച് LDFിൻ്റെയും UDFിൻ്റെയും വോട്ടുകൾ ചോർത്തുന്ന ഒരു കാഴ്ച. പ്രത്യേകിച്ച് അത് UDFിനെയാണ് ട്വന്റി ട്വന്റിയുടെ വരവ് ശരിക്കും ബാധിച്ചത്. ട്വന്റി ട്വന്റി കൊച്ചിൻ കോർപ്പറേഷനിലേക്ക് മത്സരിച്ചു
അവിടെ കുന്നത്തുനാട് LDF ജയിക്കാൻ മറ്റേ സജീന്ദ്രനഗറുടെ പേര് പറഞ്ഞ പോലെ Sreenijan ജയിച്ചത് ശ്രീനിജൻ ജയിക്കാനുള്ള കാരണം ഇദ്ദേഹം പഴയൊരു കോൺഗ്രസ്സുകാരനാണ്.
VP Sajeendran, PV Sreenijan, അതെ,
മാത്രമല്ല അവിടെ ഹരിജൻ വിഭാഗം അല്ലെ സംവരണ വിഭാഗത്തിൽ നിന്നും ചീഫ് ജസ്റ്റിസായ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായ KG ബാലകൃഷ്ണൻ്റെ മരുമകൻ കൂടിയാണ്.
മരുമകനും കൂടിയാണ്.
അപ്പോൾ ആ റിലേഷൻ ഒരു സോഷ്യൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ട് അവിടെ, അവരുടെ സമുദായത്തിൽ തന്നെ. കോൺഗ്രസിൻ്റെ ഐ ഗ്രൂപ്പുകാരായിരുന്നു ഇവർ. സജീന്ദ്രൻ I ഗ്രൂപ്പും ശ്രീനിജൻ I ഗ്രൂപ്പുമായിരുന്നു. അപ്പോൾ ഐ ഗ്രൂപ്പിൽപ്പെട്ട പലരും ശ്രീനിജനുമായിട്ട് അഭിപ്രായ വ്യത്യാസമുള്ള പലരും സ്വാഭാവികമായിട്ട് ആർക്ക് വോട്ട് ചെയ്തിട്ടുണ്ട്?
ഇയാളുടെ വോട്ട് ചെയ്യും, പ്ലസ് ലെഫ്റ്റ് വോട്ട്, പിന്നെ 20-20 പിടിച്ച് കുറച്ച് വോട്ട്, ഇതും കൂടെ കൂടിയാണ് ശ്രീനിജൻ അവിടെ ജയിക്കുന്നത്. ബേസിക്കലി അതൊരു കോൺഗ്രസ് കോൺസ്റ്റിറ്റ്യുവൻസിയാണ്.
നമുക്ക് ഇപ്പോൾ പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ ഇന്നലെ തന്നെ ഈ സാബു ജേക്കബിൻ്റെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് കുറച്ച് പേര് രാജിവെച്ചു. അതായത് നമുക്ക് അവരുടെ പേരുകളൊക്കെ ഒന്ന് വായിക്കാം. അതായത് നിലവിൽ വടവോട് ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് റസീന പരീദ്, ഐക്കരനാട് മുൻ പഞ്ചായത്ത് മെമ്പർ ജീൽ മാവേലി, മഴുവന്നൂർ പഞ്ചായത്തിലെ 2020യുടെ കോർഡിനേറ്ററായിരുന്ന രഞ്ജു പുളിഞ്ചോടൻ എന്നിവർ രാജി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
സ്ത്രീയല്ലേ? ആ,
മൂവരും ഇവർ കോൺഗ്രസിന് പിന്തുണയും അറിയിച്ചു. അപ്പോൾ അവർ പറയുന്ന കാര്യമുണ്ട്, ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത നീക്കമാണ് സാബുവിൻ്റേതെന്ന് റസീന പരീദ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. NDA പ്രവേശനത്തിൽ അവർക്ക് കടുത്ത അതൃപ്തി ഉണ്ടെന്നാണ് പറയുന്നത്. കാരണം അവരോടൊന്നും ആലോചിക്കാതെ മറ്റേ ആണ് സാബു ജേക്കബ് ഈ പരിപാടി ചെയ്തതെന്നാണ് പറയുന്നത്. നമുക്കറിയാം, സാബു ജേക്കബ് കഴിഞ്ഞ കുറേ കാലമായിട്ട്, എനിക്ക് തോന്നുന്നു ഏകദേശം 10 വർഷമായിട്ട് UDFിനോടും അതുപോലെ തന്നെ LDFിനോടും അതൃപ്തിയും പരസ്യമായ നിലപാടുകളും പരസ്യ പ്രതികരണങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്. പ്രത്യേകിച്ച് P രാജീവുമായിട്ടൊക്കെ ഈ പല വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നതുമായി ബന്ധപ്പെട്ടൊക്കെ സാബുവിൻ്റെ ഭാഗത്തു നിന്ന് പല പല എതിർപ്പുകളും അസ്വാരസ്യങ്ങളും പരസ്യ പ്രസ്താവനകളൊക്കെ ഉണ്ടായി. P രാജീവുമായിട്ട് പലപ്പോഴും പരസ്യമായിട്ട് നേർക്കുനേർ ഏറ്റുമുട്ടുന്ന സ്ഥിതിയുണ്ടായി. അദ്ദേഹം കേരളത്തിന് പുറത്തേക്ക് അദ്ദേഹത്തിൻ്റെ വ്യവസായ സംരംഭങ്ങൾ
തെലങ്കാനയിലൊക്കെ ഉണ്ട്. അത് കോൺഗ്രസ് ഭരിക്കുന്ന സ്റ്റേറ്റാണ്, അല്ലാതെ കോൺഗ്രസ് ഭരിക്കുന്ന സ്റ്റേറ്റാണ്.
കൊണ്ടുപോയി. അത് വേണ്ട രീതിയിൽ സ്റ്റേറ്റാ വേണ്ട രീതിയിൽ പരിഗണന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നില്ല. തൻ്റെ സർക്കാർ തൻ്റെ സ്ഥാപനങ്ങളിൽ റെയ്ഡ് നടത്തി. അപ്പോൾ അതിനൊക്കെ പുള്ളിക്ക് അതൃപ്തിയുണ്ട്. സർക്കാർ ബോധപൂർവം തന്നെ തകർക്കാൻ വേണ്ടി, തൻ്റെ സംരംഭങ്ങളെ തകർക്കാൻ വേണ്ടിയാണ് റെയ്ഡ് പോലെയുള്ള കാര്യങ്ങൾ. റെയ്ഡ് 1.5 വർഷം മുമ്പാണ് റെയ്ഡൊക്കെ നടത്തിയത്. ആ റെയ്ഡ് പരസ്യമായിട്ട് അതൊക്കെ മാധ്യമങ്ങൾ ഭയങ്കര
GST raid.
വാർത്താ പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്തു. കാരണം പുള്ളിയുടെ സ്ഥാപനം കിറ്റക്സ്, അതുപോലെ തന്നെ അന്ന അലൂമിനിയം, പിന്നെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ടല്ലോ. അപ്പോൾ അതിലൊക്കെ നിരവധി പേർ, ആയിരക്കണക്കിനോളം തൊഴിലാളികൾ വർക്ക് ചെയ്യുന്നുണ്ട്. മാത്രമല്ല ഈ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കുന്നത്തുനാട്ടിൽ തന്നെയുള്ള ആളുകളൊക്കെ തന്നെയാണ് അയാളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നത്. പിന്നെ സൂപ്പർ മാർക്കറ്റ് തുടങ്ങി, നല്ല മികച്ച റോഡുകൾ നടത്തി, ഒരുപാട് വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തി ജനങ്ങളിലെ കയ്യടി നേടാൻ ചുരുങ്ങിയ കാലം കൊണ്ട് 2020ക്ക് സാധിച്ചിരുന്നു അല്ലേ?
പിന്നെ മിച്ചം പിടി ധനകാര്യ കമ്മിയല്ല, മിച്ചം ഉണ്ടാക്കുന്ന പഞ്ചായത്ത് കൂടിയായിരുന്നു, ലോക്കൽ ബോഡിയായിരുന്നു. ഇയാളുടെ കൺട്രോൾ, ഇയാളുടെ കൺട്രോൾ ഉണ്ടായിരുന്നില്ല. ആ ലോക്കൽ ബോഡി ആ എഫക്റ്റ് ജനങ്ങളിൽ കുറേയുണ്ട്. പക്ഷെ മറിച്ച് ഇവിടെ പകരം ഒരു കുന്നത്താടിൻ്റെ, ഇപ്പോൾ കേരളത്തിൻ്റെ ആവശ്യം അല്ലെങ്കിൽ ഇന്ത്യയുടെ ആവശ്യം എന്ന് പറഞ്ഞാൽ കുന്നത്താടിൻ്റെ മാത്രമായിട്ട് അവിടുത്തെ ജനങ്ങളുടെ മാത്രം പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് രണ്ടാമത്തെ ആവശ്യം. അതിനേക്കാൾ കൂടുതൽ ഗൗരവമുള്ള വിഷയങ്ങൾ ഇപ്പം നേരിട്ടുകൊണ്ടിരിക്കുക പല കാര്യങ്ങളിലും. ഇപ്പോൾ ഈ ഭാഗത്തൊക്കെ കുടിവെള്ള ക്ഷാമം ഉണ്ടാകുന്നുണ്ട്, മലിനീകരണം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ബ്രഹ്മപുരത്തെ മലിനീകരണത്തിൻ്റെ ഇത് കുന്നത്താടെത്തും, ഇവിടുത്തെ റിഫൈനറിലെ മലിനീകരണം കുന്നത്താടെത്തും. അതുപോലെ ഞാൻ സ്ഥാപനമൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ ബേസിക് കുടിവെള്ള ക്ഷാമം, ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു കുറച്ചുകൂടെ ബൃഹത്തായ സംവിധാനം വേണമെന്നുള്ള തോന്നലുണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ട്വന്റി ട്വന്റി BJPയിൽ ചേരാൻ പോയത് കൊണ്ട് കിട്ടുന്ന ഏറ്റവും വലിയ ബെനിഫിറ്റ് BJPക്കാണ് 10,000-ൽ താഴെ വോട്ടേ അവിടെ കിട്ടിയിട്ടുള്ളൂ.
അതെ, നമുക്ക് കണക്കൊന്നും പറയാം.
7,000 വോട്ടോ മറ്റേ കിട്ടിയത്
അതായത് ഇക്കഴിഞ്ഞ അതായത് 2025 ഡിസംബറിൽ നടന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനിൽ അത് UDFന് കിട്ടിയത് 55,888 വോട്ടാണ്.
തദ്ദേശം
55,888, 55,888 വോട്ട്. LDFന് കിട്ടിയത് 43,014 വോട്ടാണ് LDFന് കിട്ടിയത്. BJPക്ക് കിട്ടിയത് 7,788, 7,788.
10,000-ൽ താഴെ, 10,000-ൽ താഴെ
ഇത് മനോരമയിൽ വന്ന അതിൻ്റെ സ്ഥിതി, അതിൻ്റെ ഡാറ്റയാണ്. ഇത് മാതൃഭൂമിയിൽ. അതുപോലെ തന്നെ ഇവർക്ക് കിട്ടിയത്, അതായത് മറ്റേ മറ്റുള്ളവർക്ക് കിട്ടിയത്, സ്വതന്ത്രന്മാർക്ക് കിട്ടിയത് 5,176 വോട്ട്. ഇപ്പോഴത്തെ കണക്കനുസരിച്ച് 5,000 വോട്ടിന് UDF ലീഡുണ്ട് അവിടെ.
UDF ലീഡുണ്ട്. അപ്പോൾ ഈ 7,000-ൻ്റെ കൂടെ എത്ര വോട്ട് കൂടെ കിട്ടിയാൽ ജയിക്കാനുള്ള വോട്ടാ ഒരു 50,000 അല്ലെ 40,000 വോട്ടാണെങ്കിൽ എത്ര വോട്ട് കിട്ടും?
അതിന് 5,000 അല്ല, സോറി 5,000 അല്ല, 12,000 വോട്ടിന് ലീഡുണ്ട് ഇപ്പം നിലവിൽ.
ലീഡുണ്ട്, 12,000 ലീഡുണ്ട്. അപ്പോൾ ആ ലീഡ് അവിടെ കിടക്കട്ടെ. എത്ര വോട്ട് കൂടെ കൂടുതൽ കിട്ടിയാൽ BJPക്ക് കിട്ടിയ വോട്ടിൻ്റെ കൂടെ എത്ര വോട്ട് കൂടെ കൂടുതൽ കിട്ടിയാൽ വിന്നിങ് പെർസെൻറ്റേജ് ആവും.
എനിക്ക് തോന്നുന്നത് 2020 പിടിച്ചു കേട്ടോ. 2020 പിടിച്ചത് 50,712 വോട്ട് LDF പിടിച്ചു. അല്ല, അപ്പോൾ കണക്ക് നമുക്ക് ചെറിയ വ്യത്യാസമുണ്ട്, ക്ഷമിക്കണം. 2020 പിടിച്ചത് 50,712 വോട്ടാണ് 2020 പിടിച്ചത്. അപ്പോൾ UDF പിടിച്ചത് 55,888 വോട്ട്. അപ്പോൾ ഒരു 5,000 വോട്ടിൻ്റെ വ്യത്യാസം.
അപ്പോൾ LDF പിടിച്ചോ?
LDF 43,014.
അപ്പോൾ ഈ ഇത്ര വോട്ടോടെ പുറത്ത് കിടക്കുമ്പോൾ ഇപ്പോൾ BJPക്കും 2020ക്കും കൂടെ ഉള്ള 57,000 വോട്ടേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ, രണ്ട് ഇതേ ഉള്ളൂ.
2,000 വോട്ടിൻ്റെ വ്യത്യാസം കോൺഗ്രസുമായിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ BJPയുടെ പുറകെ 2020 പോകുന്നതിനെതിരായിട്ട് ഒരു റിയാക്ഷൻ 2020ക്ക് അകത്തുണ്ടായാൽ ആ വോട്ട് കോൺഗ്രസിനാണ് വരുന്നത്.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
കാരണം കോൺഗ്രസിന് പോയ വോട്ടൊക്കെ തന്നെ. അതിൻ്റെ അർത്ഥം ഇവരുടെ BJP ചേരാനുള്ള തീരുമാനം ഏറ്റവും കൂടുതൽ സഹായിച്ചിരിക്കുന്നത്, സ്വാധീനിച്ചിരിക്കുന്നത് കോൺഗ്രസിൻ്റെ വിജയത്തെ സഹായിക്കും.
അതെ, അത് മാത്രമല്ല, ഈ നമുക്കിപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഉണ്ടല്ലോ രാജമോഹൻ ചേട്ടാ, ഇപ്പൊ പല പല പ്രാദേശിക പല പഞ്ചായത്ത് മെമ്പർമാരും രാജി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അവരുടെ പല 2020 പദവിയിലിരിക്കുന്ന പല നേതാക്കന്മാരും പരസ്യമായി സാബു ജേക്കബിന്റെ നിലപാടിനെതിരെ പരസ്യമായി രംഗത്ത് വന്നു കഴിഞ്ഞു. കാരണം സാബു ജേക്കബ് ഇതൊരു കഴിഞ്ഞ കുറച്ച് നാളുമായിട്ട് രാജീവ് ചന്ദ്രശേഖരനുമായി നടത്തിയ രഹസ്യ നീക്കത്തിന്റെ ഭാഗമായാണ്. എന്നാൽ പാർട്ടിയിലെ താഴെ തട്ടിലുള്ള നേതാക്കന്മാരെയോ അണികളെയോ ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പം നമ്മുടെ തന്നെ ഒരു സുഹൃത്ത് ഉണ്ട്. ആ സുഹൃത്ത് പറഞ്ഞത്, ഞാൻ ആ സുഹൃത്തിന്റെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. ആ സുഹൃത്ത് പറഞ്ഞത് അവൻ സജീവമായിട്ട് ഈ കഴിഞ്ഞ പഞ്ചായത്ത് ഇലക്ഷനിൽ ദിവസങ്ങളോളം ഇലക്ഷനിൽ പ്രവർത്തിച്ച ഒരാളാണ്. നമ്മുടെ സ്ഥാപനത്തിൽ തന്നെയുള്ള ഒരു സ്റ്റാഫാണ്, പേര് ഞാൻ പറയുന്നില്ല. അപ്പോൾ അവൻ ദിവസങ്ങൾ അവർ 2020ക്ക് വേണ്ടി ആക്റ്റീവായിട്ട്, അവൻ മാത്രമല്ല അവൻ്റെ അച്ഛൻ, അമ്മ, കുടുംബത്തിലുള്ള ആൾക്കാർ, പരിസരവാസികൾക്ക് 2020ക്ക് വേണ്ടി സാബു ജേക്കബിനെ വാനോളം പുകഴ്ത്തുകയും 2020ക്ക് വേണ്ടി സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ്. എന്നോട് പേഴ്സണലി പറഞ്ഞത്, ഇനി നിയമസഭാ ഇലക്ഷനിൽ ഞാൻ സാബു എം ജേക്കബ് എന്ന വ്യക്തിക്ക് വോട്ട് ചെയ്യില്ല, അല്ലെ 2020ക്ക് വോട്ട് ചെയ്യില്ല, എൻ്റെ വോട്ട് UDFിനായിരിക്കും. സജീന്ദ്രൻ മത്സരിക്കുകയാണെങ്കിൽ ഞാൻ രാവിലെ പോയി തന്നെ സജീന്ദ്രൻ വോട്ട് ചെയ്യുമെന്ന് എന്നോട് രഹസ്യമായി പറഞ്ഞു. എന്തായാലും ഈ സ്വാധീനം എന്തായാലും നിസ്സാരമല്ല, നമ്മളത് നിസ്സാരമായി കാണേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? സ്വാഭാവികമായിട്ടും VP സജീന്ദ്രനാണ് സ്ഥാനാർത്ഥിയെങ്കിൽ സജീന്ദ്രൻ സ്വാഭാവികം ശ്രീനിജൻ തന്നെ, ശ്രീനിജൻ എന്തായാലും ഇപ്പോൾ ഒരു തോക്കം തന്നെയല്ലേ സാധ്യത.
ജയിക്കാനാണ് ചാൻസ്. അല്ല, ശ്രീനിജൻ ആരാണെന്ന് ഇപ്പം ജനങ്ങൾക്ക് മനസ്സിലായി കഴിഞ്ഞു. KG ബാലകൃഷ്ണൻ ആരാണെന്ന് മനസ്സിലായി കഴിഞ്ഞു.
അതെ
ഇത് അന്നത്തെ ആ ക്ലൗട്ടിലാണ് ഇത് ജയിച്ചു വരുന്നത്.
അതെ.
ഇപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ മനസ്സിലായിട്ടുണ്ട്, ഓരോരുത്തരും മനസ്സിലായിട്ടുണ്ട് അവിടുത്തെ സ്ഥാനാർത്ഥികളെ. സാബുവിനെ നിഷ്പക്ഷമായൊരു പൊളിറ്റിക്സ് ആം ആദ്മിയുടെ ഒക്കെ കൂട്ട് കേരളത്തിൽ വളർത്തിയെടുക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയിൽ ഒത്തിരി ആൾക്കാർ ആരെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്? സാബുവിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആ വോട്ടുകളെല്ലാം ഓട്ടോമാറ്റിക്കായിട്ട് പുറകോട്ട് വരും.
അല്ലാതെ മാത്രമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പം എൻ്റെ സഹോദരിയെ കല്യാണം കഴിച്ചിരിക്കുന്നത് ഇവിടെ കുന്നത്തുനാട് മണ്ഡലത്തിലാണ്. അപ്പോൾ ആ സഹോദരൻ അവരുടെ ഇടയിലൊക്കെ ഈ ശ്രീനിജനെതിരെ, അത് മുസ്ലിം കമ്മ്യൂണിറ്റിയാണ്, ശ്രീനിജനെതിരെ കടുത്ത വികാരമുണ്ട്. അവർ പലപ്പോഴും പറഞ്ഞതാണ് ശ്രീനിജൻ മണ്ഡലത്തിൽ ഒന്നും ചെയ്തിട്ടില്ല, വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാനും പ്രശ്നങ്ങളുണ്ടാക്കാനും മാത്രമേ ഉള്ളൂ. ആ മണ്ഡലത്തിലൂടെ സഞ്ചരിക്കുമ്പോഴും കാര്യമായ വികസന പ്രവർത്തനങ്ങൾ ഈ 2020 നടത്തിയ പോലും വികസനങ്ങൾ നടത്താൻ ഈ PV Sreenijin കഴിഞ്ഞ 5 വർഷം കൊണ്ട് കഴിഞ്ഞിട്ടില്ലെന്നാണ് അവർ പറയുന്നത് കേട്ടോ. ആ മണ്ഡലത്തിൽ താമസിക്കുന്ന ആൾക്കാർ. ഇപ്പം എൻ്റെ സഹോദരിയുണ്ട്, സഹോദരിയുടെ ഭർത്താവ്, പിന്നെ സഹോദരിയുടെ ഫാദർ, അവർ സഹോദരങ്ങളൊക്കെ പറഞ്ഞ കാര്യങ്ങളാണ്.
പിന്നെ അതിൻ്റെ അകത്ത് സാമുദായികമായ അണ്ടർ കറൻസൊക്കെ ഒത്തിരി വരും.
ഉണ്ട്.
അതിപ്പോൾ ആയിട്ടില്ല. അടുത്ത ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ, ആഴ്ചകൾ വേണ്ട, ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കിഴക്കമ്പലത്തിൽ നിന്ന് പുതിയ വാർത്തകൾ നമുക്ക് കേൾക്കാൻ പറ്റും.
എന്തായാലും അല്ല, ഈ മറ്റേ ചൊവ്വാഴ്ച കോൺഗ്രസിൻ്റെ യോഗമുണ്ട്, KPCC യോഗമുണ്ട്. അതിൽ സ്ഥാനാർത്ഥി നിർണയവും അതേ ഉണ്ടാവും. കാരണം പുറത്തു വന്ന റിപ്പോർട്ടുകൾ പ്രകാരം നിലവിലുള്ള MLA-മാരെല്ലാം മത്സരിക്കും, എക്സെപ്റ്റ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പിന്നെ K Babu മത്സരിക്കില്ല, ആരോഗ്യസ്ഥിതി അനുസരിച്ച് മത്സരിക്കില്ല.
കേബാബു
കാരണം പാർട്ടിയിൽ നിന്ന് പുറത്തായ അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ മത്സരിപ്പിക്കില്ല. ബാക്കിയുള്ള MLA-മാരൊക്കെ മത്സരിപ്പിക്കും. പിന്നെ മുഹമ്മദ് ഷിയാസിനെ കളമശ്ശേരിയിൽ മത്സരിപ്പിക്കുന്നതാണ് അറിയാൻ കഴിയുന്നത്. കുന്നത്തുനാട് എന്തായാലും VP സജീന്ദ്രനെ തന്നെ വീണ്ടും മത്സരിപ്പിക്കാൻ തന്നെയാണ് സാധ്യത. ഇപ്പം നിലവിലെ അവസ്ഥയിൽ കോൺഗ്രസിന് ഈ പഞ്ചായത്ത് ഇലക്ഷനുമായി ബന്ധപ്പെട്ട ഒരു എഡ്ജ്, ഒരു മുൻതൂക്കം കോൺഗ്രസിനുണ്ട്. ഇപ്പോൾ BJP ആയിട്ട് നോക്കുകയാണെങ്കിൽ 57,088 ഓളം വോട്ട് ഉണ്ട്, 2020 വോട്ട്.
വോട്ടിന്
പക്ഷേ ആ വോട്ട് എന്തായാലും അസംബ്ലിയിൽ വരില്ല. കാരണം അസംബ്ലിയിൽ ഇപ്പോഴത്തെ 2020 UDFിലെ, സോറി, NDAയുടെ BJPയുടെ ഭാഗമായതോടുകൂടി ആ വോട്ട് എന്തായാലും കിട്ടാൻ സാധ്യതയില്ല. എന്തായാലും നമുക്ക് കാര്യങ്ങൾ എന്തായാലും കാത്തിരുന്ന് കാണാം.
കാത്തിരുന്ന് കാണാം. 2020 വിജയിക്കുമോ, 2020 ഡിവൈഡ് ചെയ്തിട്ട്
എന്തായാലും നിയമസഭാ ഇലക്ഷനിൽ ഒരു എറണാകുളം ജില്ലയിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു മണ്ഡലമായിരിക്കും കുന്നത്തുനാട്. അതിൻ്റെ റിസൾട്ട് അറിയാൻ ആകാംക്ഷയോടെ നമുക്ക് കാത്തിരിക്കാം.
20 20 20 + 20 ആകുമോ, 20 - 20 ആകുമോ എന്ന് ഉടനെ അറിയാം.